നമസ്കാരം. ഗേൾസ് വിഭാഗം മിമിക്രിയാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ പങ്കെടുത്ത അവസാനം പങ്കെടുത്ത് ഞെട്ടിച്ച ഒരാളാണ് നമ്മളോട് പോകുന്നത്. നമസ്കാരം, പേരെന്താണ്?
Yuktha, Kozhikode Vadakara Memunda higher secondary school.
ഏത് സ്കൂളാണ്? Okay, എനിക്ക് തോന്നുന്നു ഒരുപാട് ആവർത്തനങ്ങളിലൂടെയായിരുന്നു ഈ മത്സരം കടന്നു പോയത്.
ആ അതെ.
കാണികൾ ഒരുപാട് പേര് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ചന്ദ്രയാനും അരിക്കൊമ്പനും ഈ യുദ്ധമൊക്കെ കൊണ്ടുവന്നു.
ആ
എന്താണ് അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് പോകാൻ കാരണം?
ഇപ്പം അരിക്കൊമ്പനായിക്കോട്ടെ എല്ലാം സമകാലിക പ്രസക്തിയുള്ള സംഭവങ്ങളാണല്ലോ. അപ്പോൾ അതിലൂടെയുള്ളൊരു യാത്രയാണ് മിമിക്രി എന്ന് പറയുന്നത്. അപ്പം വെറൈറ്റി പിടിച്ച് നോക്കി.
എത്ര വർഷമായി മിമിക്രി ചെയ്യുന്നു?
ഞാൻ കഴിഞ്ഞ വർഷമായിരുന്നു ആദ്യമായിട്ട് പങ്കെടുത്തത്. സ്റ്റേറ്റിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു പത്താം ക്ലാസ് പഠിക്കുമ്പോൾ.
ഓക്കെ
ഇപ്പം സെക്കൻഡ് ടൈം.
ഓക്കെ എങ്ങനെയുണ്ടായിരുന്നു ഒരു റെസ്പോൺസ്? ആൾക്കാരെന്ത് പറഞ്ഞു?
ഞാൻ ചെയ്തിറങ്ങിയപ്പോൾ തന്നെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ അത് ഒരുപാട് സന്തോഷമായി.
ഇഷ്ടമുള്ള ആരെയാണ് ആരെയാണ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ താല്പര്യം, ഇഷ്ടമൊക്കെ?
താല്പര്യം എനിക്ക് കുറച്ചുകൂടെ ഒരു പെർഫെക്റ്റ് ആയിട്ട് തോ പെർഫെക്റ്റ് അല്ല, കുറച്ചുകൂടെ ഇതായിട്ട് തോന്നുന്നത് കാവ്യ മാധവൻ.
ഓക്കെ, ഒന്ന് ചെറുതായിട്ടൊന്ന് പറയാമോ?
ചന്ദ്രനിൽ പോകാനുള്ള തയ്യാറെടുപ്പിൽ സിനിമാ താരങ്ങളും. എന്താണിത്, അമ്പിളിമാമൻ്റെ അടുത്ത് പോവാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞാ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനും ദിലീപേട്ടനും ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ അഭിനയിക്കുമ്പോഴേ എനിക്ക് ചന്ദ്രനിൽ പോണമെന്നായിരുന്നു.
ഓക്കെ, അടിപൊളി. അതുപോലെ ബീറ്റ് ബോക്സിങ് വളരെ മികച്ച രീതിയിൽ ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ കൂടെ ഒന്ന്.
ആ Ladies element. Let's on the beats. Three, two, one, let's go. Yo.
Okay, വേറെ എന്താണ് ഈ ഒരു മത്സരം? ഇതല്ലാതെ വേറെ എന്തെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ആ ഞാൻ ഇപ്പം ഇന്ന് തന്നെ ഓട്ടം തുള്ളലുണ്ടായിരുന്നു രാവിലെ. അപ്പം അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടേക്ക് വന്നു.
അതിലെങ്ങനെയാണ് റിസൾട്ട് അറിഞ്ഞു? എങ്ങനെയായിരുന്നു?
എ ഗ്രേഡാണ്, എ ഗ്രേഡാണ്.
എ ഗ്രേഡാണ്. അപ്പോൾ ഓട്ടം തുള്ളൽ, മിമിക്രി രണ്ടും രണ്ട് തലങ്ങളിൽ നിൽക്കുന്നതാണ്.
ആ
എന്താണ് ഈ രണ്ട് മത്സരങ്ങളിലും പങ്കെടുക്കാനുള്ള ഒരു പ്രചോദനം?
പ്രചോദനം തീർച്ചയായിട്ടും എന്നെ പഠിപ്പിക്കുന്ന സാർമാർ തന്നെയാണ്. മിമിക്രി പഠിപ്പിക്കുന്നത് സുനിൽ കോട്ടയമ്പ്രം സാറാണ്. ഓട്ടംതുള്ളൽ പഠിപ്പിക്കുന്നത് പ്രവീൺ സാറും പിന്നെ കലാമണ്ഡലം മോഹനകൃഷ്ണ സാറുമാണ്. അപ്പോൾ അവർ അവരുടെ ഒക്കെ കണ്ടിട്ട് തന്നെയാണ് എനിക്ക് പ്രചോദനമായിട്ടുള്ളത്.
ഈ ഓട്ടം തുള്ളൽ എത്ര വർഷമായി പരിശീലിക്കുന്നത്?
ഓട്ടംതുള്ളൽ ഞാൻ ഏഴാം ക്ലാസ് മുതൽ പഠിക്കുന്നുണ്ട്. സുനിൽ സാറ് മൂന്നാം ക്ലാസ് മുതൽ മോണാക്റ്റിൽ നിന്നായിരുന്നു തുടങ്ങിയത്. ഇപ്പം കഴിഞ്ഞ വർഷം മുതൽ മിമിക്രി സ്റ്റാർട്ട്.
ഓക്കെ, അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും. അപ്പോൾ ശിഷ്യ വളരെ മികച്ച രീതിയിൽ വേദിയിൽ എത്തിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം ഇത്രയും എന്താണ് പറയുക, ഏഷ്യയിലെ തന്നെ ഒരു കലാമേള എന്ന് പറയുമ്പോൾ അതിൽ അനുകരണ കലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുക, എ ഗ്രേഡിന് അർഹമാകുന്ന രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്താണ് പറയുക, ഒരു പരിശീലകൻ എന്ന രീതിയിൽ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു നിമിഷമാണ്.
അതുമാത്രമല്ല, ഓട്ടം തുള്ളലിൽ മികച്ച കഴിവ് തെളിയിച്ച ആളാണ്.
അതെ അതെ അത്
അപ്പോൾ അനുകരണ കലയിലൂടെ എത്തുമ്പോൾ ആ ഒരു മികവ് പുലർത്താൻ കഴിയുമെന്ന് തോന്നുന്നുണ്ട്. എങ്ങനെയാണ്?
അത് തീർച്ചയായിട്ടും അത് ആക്ഷേപഹാസ്യത്തിൻ്റെ ചൂണ്ടുവിരലുമായി വന്ന കുഞ്ചൻ നമ്പ്യാരാണല്ലോ. അത് അതും അനുകരണ കലയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ് എനി എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം. മാത്രമല്ല, കഴിഞ്ഞ വർഷം സംസ്ഥാന കലോത്സവത്തിൽ yuktha മിമിക്രിക്കും എ ഗ്രേഡ്, അതുപോലെ ഓട്ടംതുള്ളലിന് എ ഗ്രേഡ്, അതുപോലെ മികച്ച ഒരു നാടകത്തിൽ മൂന്നാം സ്ഥാനം കിട്ടിയ ഒരു നാടകത്തിൽ മേമുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാടകത്തിൽ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വർഷവും അത് നിലനിർത്താൻ പറ്റി പറ്റും എന്നുള്ളതാണ് എനിക്ക് അങ്ങനെയുള്ളൊരു സ്ക്രിപ്റ്റായിരുന്നു. അത് മനോഹരമായിട്ട്
ആ ആ സ്ക്രിപ്റ്റിൻ്റെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. ബാക്കി എല്ലാവരും ഒരു ആവർത്തനത്തിലേക്ക് കടന്നപ്പോൾ ഇവിടെ റഷ്യ യുക്രൈൻ വാറും അല്ലെങ്കിൽ അരിക്കൊമ്പനും ഒക്കെ ആയിരുന്നു വിഷയം. അതെന്താണ് അങ്ങനെ?
അത് അനുകരണ കല ഇവിടെ പുതിയ തലങ്ങളിലൂടെയുള്ള ഒരു സഞ്ചാരമായിരുന്നു. കൺ നമ്മൾ ഇതുവരെ കണ്ടുവന്നിട്ടുള്ള സ്ഥിരം നമ്പറുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്താണ് പറയുക, പുതിയ തലങ്ങളിലേക്ക് പോവുക. അനുകരണ കല കല എപ്പോഴും ഇങ്ങനെ സഞ്ചരിക്കേണ്ടത് പുതിയ മാർഗങ്ങളിലൂടെ ആവുമ്പോൾ തീർച്ചയായിട്ടും അത് പുതിയ പ്രേക്ഷകർ നെഞ്ചോടേറ്റും എന്നുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംഭവം സംഭവങ്ങളിലൂടെ വന്നിട്ട് പിന്നെ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധമായിക്കോട്ടെ, അല്ലെങ്കിൽ ചന്ദ്രയാൻ ആയിക്കോട്ടെ, അതും അല്ലെങ്കിൽ R D X എന്ന ഫിലിമിൽ അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഗാനമായിക്കോട്ടെ, അങ്ങനെ എന്താണ് പറയുക, ജയിലറായിക്കോട്ടെ, അങ്ങനെ വരുന്ന ഒരു സംഭവമാണ്. അവസാനം ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പൂരപ്പറമ്പിലൂടെ ഈ മിമിക്രി തെയ്യമൊക്കെയുള്ള പൂരപ്പറമ്പിൽ, അതാണ് അതിൻ്റെ കലാശക്കൊട്ട്.
ഓക്കെ,
അത് വളരെ മനോഹരമായിട്ട് യുക്ത ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഗുരു എന്ന നിലയിൽ പൂർണ്ണമായും തൃപ്തനാണ്.
എന്താണ് പറയുക, നൂറ് ശതമാനം. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ശിഷ്യയാണ്. പഠനത്തിലും വളരെ മികവ് പുലർത്തുന്ന, അല്ലെങ്കിൽ എന്താണ് പറയുക, കലയോടെ നമ്മൾക്ക് അധികം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞാൽ അത് വളരെ സ്ഥിരം ഉത്സാഹത്തോടെ അതിനെ എന്താണ് നെഞ്ചോടേറ്റ് പഠിക്കുന്ന ഒരു കുട്ടി എന്നുള്ളതിൽ ഞാൻ ഏറ്റവും സംതൃപ്തനാണ്. യുക്തയ്ക്ക് ഏത് തരത്തിലുള്ള ഉയർച്ചയുണ്ടാകുമ്പോഴും.
ഗേൾസ് വിഭാഗം മിമിക്രിയാണ് ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. വളരെ മികച്ച രീതിയിലുള്ള അഭിപ്രായങ്ങൾ മുന്നോട്ട് വന്നെങ്കിലും ഇത്തരത്തിലൊരു ആവർത്തനം, ഒരു പതിനാല് പതിനഞ്ചോളം മത്സരാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. അതിൽ ആവർത്തനം എന്ന് പറയുന്നത് ഒരു കല്ലുകടിയായി നിന്നു എന്ന ഈ പ്രേക്ഷകരും പറയുന്നുണ്ട്. ക്യാമറ പേഴ്സൺ അരവിന്ദനൊപ്പം കുഞ്ചുമുരളി, kerala kaumudi.